ഹലോ, ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഹെൽത്തി റെസിപ്പി ആയാലോ? എന്താണെന്നല്ലേ, ചപ്പാത്തിയുടെ വേറൊരു വെർഷനാണത്. നിങ്ങളെല്ലാവരും പറയും ചപ്പാത്തി കഴിച്ച് കഴിച്ച് മടുത്തു, ദിവസവും ചപ്പാത്തിയാന്നൊക്കെ പറയും. നമുക്ക് ചപ്പാത്തിയെ തന്നെ ഒന്ന് മോഡിഫൈ ചെയ്ത് ഒരു ഹെൽത്തി ഇതായിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കാം. വളരെ എളുപ്പം ഉണ്ടാക്കാനൊക്കുന്നതാണ്. അതിനകത്ത് കുറച്ച് ചേരുവകളൊക്കെ വരും. അതിന് കറിയായാലും ഒരുപാട് വലിയ കറികളൊന്നും വേണ്ട, ഒരു ചെറിയ ചമ്മന്തി മാത്രം മതി. എങ്ങനെ ഉണ്ടാക്കുന്നത് പറയാം. അപ്പം നമുക്കിനി അതിന് വേണ്ടുന്ന സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം. നോക്കിയതിന് ശേഷം പിന്നെ അങ്ങനെ മാവൊക്കെ കുഴച്ചെടുക്കണം. അപ്പം ആദ്യം വേണ്ടുന്ന സാധനങ്ങൾ നോക്കാം, അതിന് ശേഷം മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം എന്തൊക്കെ വേണമെന്ന് അറിയണ്ടേ? അപ്പം നോക്കാം. ചപ്പാത്തി ഉണ്ടാക്കാം. ചപ്പാത്തിയല്ല, നമുക്കിതുണ്ടാക്കാം. ചപ്പാത്തിയുടെ കൂട്ട് തന്നെ റെസിപ്പിയാണ്. നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ അതിൻ്റെ ചെറിയ തുണ്ട് ക്യാബേജ്, കുറച്ച് ക്യാരറ്റ്, ഒരുപാട് വേണ്ട, കുറച്ച് മതി. കുറച്ച് എമൗണ്ട് ഉണ്ടാക്കുന്നത്, 8 10 എണ്ണം ഉണ്ടാക്കുമ്പോൾ ഇത്രയൊക്കെ മതി. കുഞ്ഞൊരു സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്ര ഒരു ഇഞ്ചി, 2-3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ഇതിനെല്ലാം ക്യാബേജിനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം, സവാള അരിഞ്ഞെടുക്കണം, അതിൽ ഇഞ്ചിയും എല്ലാം കുനു കുനാന്ന് അരിഞ്ഞെടുക്കണം, പച്ചമുളക് അതുപോലെ അരിഞ്ഞെടുക്കണം. ഈ ക്യാരറ്റിനെ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതിൽ കരിയാപ്പില ഇച്ചിരി വലിയ ഇലയാണ്, ഒന്ന് വാടിപ്പോയി, എന്നാലും സാരമില്ല. ഞാൻ ഫ്രിഡ്ജ് വെച്ചിരുന്ന ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി, അതിനെ നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇത്രയും ചെയ്തുകൊണ്ട് വന്നിട്ട് ബാക്കി പരിപാടി എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതാണ്ട് ഞാൻ പച്ചമുളക് ചെറുതായി കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ക്യാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, സവാള, ഇഞ്ചി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ക്യാരറ്റ് ഇത്രയും ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ തന്നെ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഈ സാധനങ്ങളെല്ലാം അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിനകത്ത് ബീട്രൂട്ടോ എന്തെങ്കിലും ചെറിയ പച്ചക്കറികൾ ഇതുപോലെ ചേർത്തിട്ട് കുഴച്ച് പരത്താൻ വെക്കുന്ന പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിതെന്ന്. നമുക്കതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്ന പോലെ തന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കണം. ഇപ്പം അതുകൊണ്ട് ഞാൻ ആ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്കൊരു ഇച്ചിരി വെളിച്ചെണ്ണയോ നെയ്യോ എന്താ വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണയാണ് അതിന് മുകളിലൊന്ന് ഒഴിച്ച് മയം വരാൻ മാത്രം അതൊന്ന് തൂത്ത് പിടിപ്പിച്ച് കൊടുക്കാം. അത് എന്നിട്ട് നമുക്കിതിനെ ഒരമണിക്കൂർ മാറ്റിയൊക്കെ അത് അവിടെ നിന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഇത്ര ഇടിയൊക്കെ കൊണ്ടതില്ലേ, ഇടിച്ച് കുഴച്ച് വെച്ചതാണ്, ഇടിയൊക്കെ കൊണ്ട് അതിൻ്റെ റെസ്റ്റ് എടുക്കണം. അത് നമുക്കതിനെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതിനുള്ള ചമ്മന്തി അതൊന്ന് റെസ്റ്റ് എടുക്കുമ്പോഴത്തേക്ക് പോയി ചമ്മന്തി ഉണ്ടാക്കൊണ്ട് വരാം.
അതുകൊണ്ട് നമ്മൾ ഇനി അതിൻ്റെ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് തേങ്ങ, 4 പച്ചമുളക്, 2 ചെറിയ ഉള്ളി, കുറച്ച് മല്ലിയില, പിന്നെ ഒരു ടേബിൾ സ്പൂൺ പൊരികടല ചെറുതായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. പൊട്ടുകടല ചെറുതായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിനകത്തൊക്കെ എല്ലാം ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നീടൊക്കെ ചേർക്കാം, കൂടി പോകരുത്. പിന്നെ അത് അരയാൻ മാത്രമുള്ള കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം പോലെ ആവരുത്, ദോശയുടെ ഒക്കെ ചട്നി ഉണ്ടാക്കുന്നതിലാവരുത്, ഒന്ന് പെരണ്ടിരിക്കാവുള്ളൂ. നമുക്കിതിനെ നല്ലപോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ട് തോന്നുന്നുണ്ട് ഇത്, നിങ്ങൾക്ക് കാണുന്നവർക്കും തോന്നുന്നുണ്ടാവും കുറച്ച് ലൂസല്ലേ എന്ന്. അത് നമുക്ക് കടുക് വറുത്ത് ഒന്ന് കുറുക്കി കഴിയുമ്പോഴത്തേക്ക് നല്ല പരുവത്തിന് കിട്ടും. ഇത്രയും ലൂസാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ചപ്പാത്തിയോടെ കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് കടുക് വറുത്തോണ്ട് വരാം. അതെങ്ങനെയാണ് കടുക് വറുക്കുന്നത് നോക്കാം. നമ്മൾ അതിൻ്റെ കടുക് വറക്കാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാകും കടുക് വറക്കാൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, ഇത്ര പറയാനെന്തോന്ന്. എണ്ണ ചൂടായി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിനകത്തേക്ക് 2 മുളക്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മുളകൊന്ന് കരിയാതെ നോക്കണം. ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ച ചട്നി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം, ചമ്മന്തി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളൊരു കാര്യം പറയുമ്പോൾ എല്ലാം പറയണ്ടായോ, കുറച്ച് വെച്ച് പറയാൻ നോക്കാം. ചമ്മന്തിക്ക് കടുക് വറക്കണമെന്ന് ചുമ്മാ ചുമ്മാ കാണിക്കുന്നേ ഉള്ളൂ. ഇനി ഇതൊന്ന് ചൂടായി ഒന്ന് കുറുകി ആ വെള്ളം തന്നെ എളുപ്പം പറ്റും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് തീയങ്ങ് അണച്ചു കൊടുക്കാം. അപ്പോൾ അതാണ്ട് നമ്മുടെ ചമ്മന്തിയുടെ വെള്ളമൊക്കെ ഒന്ന് പറ്റും. വെള്ളം കൂടുതലൊന്നും പറയണ്ട, വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ട്. നമുക്ക് തീയങ്ങ് അണച്ചു കൊടുക്കാം. ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ആദ്യം ചേർത്ത ഉപ്പല്ലേ ഉള്ളായിരുന്നു, മതിയൊന്ന് നോക്കാം. സൂപ്പറാണ്. ഞാൻ തന്നെ കുറേ സൂപ്പറാണ്. ഞാൻ എല്ലാവർക്കും കൊടുത്തു കഴിയുമ്പോൾ അവരെന്താ പറയുന്നത് നോക്കാം. പിന്നെ ഇതിനകത്ത് മുളകൊക്കെ അരയ്ക്കുമ്പോൾ എപ്പോഴും മുളക് കുറച്ച് അരയ്ക്കും. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ മുളക് കുറച്ചേ അരയ്ക്കാവുള്ളൂ, എരി കൂടുതൽ വേണ്ടെന്നുണ്ടെങ്കിൽ. അതുപോലെ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പോഴും പച്ചമുളക് ചേർക്കുന്നത് കുറച്ച് ചേർക്കാം. ഇഞ്ചി നമുക്ക് കൊച്ചു പിള്ളേർക്കുണ്ടെങ്കിൽ ഇഞ്ചി നമുക്ക് ഒഴിവാക്കാം, കാരണം അവർ ചിലപ്പോൾ ഇഞ്ചി കടിച്ചാൽ അവർക്ക് എരിക്കും. അപ്പം ഇത്രയും നമ്മളായിട്ടുണ്ട്. ഇനി നമുക്ക് പോയി ചപ്പാത്തി പരത്തിയെടുക്കാം. നമ്മൾ വേണ്ട മാവിനെ കുഴച്ച് വെച്ചിട്ട് അരമണിക്കൂർ കൂടുതലായിട്ടുണ്ട് ഇപ്പോഴ്. ഇനി നമുക്കതിനെ ചെറിയ ഉരുള, ഒരുപാട് ചെറുതല്ല, ഇതുണ്ടാക്കുമ്പോൾ ഒരുപാട് കനം കുറയ്ക്കരുത്, ഇച്ചിരി ഒത്തിരി കനമായി പോവുകയും ചെയ്യരുത്. ആ പരുവത്തിൽ നമുക്ക് പരത്തിയെടുക്കാൻ.
ഇങ്ങനെ ചെറിയ ഉരുളയായിട്ട് എടുക്കാം നമുക്ക്. അതുകൊണ്ട് ഞാനതെല്ലാം തന്നെ ചെറിയ ഉരുളകളായിട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് ചെറുതാക്കിയില്ല. നമ്മൾ സാധാരണ ചപ്പാത്തിയേക്കാൾ കുറച്ചുകൂടെ കനമാകാം. ഒരുപാട് കനമായ വെന്ത് വരാൻ താമസിക്കും. ഇനി നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കണം. അതിനായിട്ട് ഞാൻ നല്ല ഇച്ചിരി മാവ് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് എണ്ണ നെയ്യ് വേണമെങ്കിലും ചേർക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് തൊട്ടെടുക്കണം. അല്ലെങ്കിൽ ചിലപ്പം നമുക്ക് പരത്തുമ്പോൾ അത് തടിയെ പിടിക്കും. നമുക്കിതിനെ പരത്തിയെടുക്കാം. ഞാനിതിനായിട്ട് ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. ഒരുപാട് കനം കുറച്ചിട്ടില്ല, ചെറിയ കനമുണ്ട്. ഇനി നമുക്കിത് വേറൊരു വിധത്തിൽ കൂടെ ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. എൻ്റെ ഇലക്കകത്തിൽ നല്ല ഓട്ടടയും ഇലയപ്പമൊക്കെ പരത്തുന്ന പോലെ നമുക്കിതിനെ പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ ഇച്ചിരി നെയ്യ് പുരട്ടിയിട്ടുണ്ട് ഇലയിൽ. ഞാൻ പരത്തുമ്പം കൈ ഒന്ന് നനച്ചിട്ടുണ്ടെങ്കിൽ കയ്യെ പറ്റും മാവ്. കൈ ഒന്ന് നനച്ച് വെച്ച് ഇതുപോലെ കനം കുറച്ച് നമ്മൾ ചപ്പാത്തി ഈ പരുവത്തിൽ തന്നെ ആ കനത്തിൽ തന്നെ നമുക്ക് പരത്തിയെടുക്കണം. ഇപ്പോൾ രണ്ട് വിധത്തിൽ നമ്മൾ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ചുട്ടെടുക്കാം. നമുക്ക് വേണ്ടി ആദ്യം ഇലയില തന്നെ ചുട്ടെടുക്കാം. ഇല തന്നെ ഇങ്ങനെ തിരിച്ചിടണം. അത് മീഡിയം ഫ്ലെയിമിൽ ഇട്ടണം ചെയ്യാനായിട്ട്. ഇങ്ങനെ തിരിച്ചിട്ടിട്ട് അതിൻ്റെ ഒരു വശം വെന്ത് കഴിയുമ്പം ഇല നമുക്ക് ഇളക്കിയെടുക്കാം. വേണ്ട, ഈ ഒരു വശം വെന്തിട്ട് നമുക്ക് ഇല തന്നെ ഇങ്ങനെ പതുക്കെ ഇളക്കി ഇങ്ങെടുക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ചിടാം. ഇതിപ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ ഓട്ടടയൊക്കെ ഉണ്ടാക്കുന്ന അതേ ഇതിൽ വരും. നമുക്ക് കുറച്ച് നെയ്യ്, ഒരുപാട് വേണ്ട, കുറച്ച് നെയ്യ് ഒന്ന് പുരട്ടി കൊടുക്കാം. അതല്ലേ രണ്ട് സൈഡിലും കുറേശ്ശെ നെയ്യിട്ട് അതിനെ വേവിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഇല കൊണ്ടുണ്ടാക്കിയത്, ഇലക്കകത്ത് പരത്തി ഉണ്ടാക്കിയത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് പരത്തി എടുത്തുണ്ടാക്കാം. ഇതിന് നമുക്ക് നല്ലപോലെ രണ്ട് വശം ഇച്ചിരി നല്ല നെയ്യ് പുരട്ടണം, എന്നാലൊരു മയം വരത്തുള്ളൂ. ഇച്ചിരി എണ്ണ പുരട്ടിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. എന്നാലും ചെറിയൊരു മയം കൂടെ വരണമെങ്കിൽ, വലിയ കറികളൊന്നുമില്ല, ചമ്മന്തി മാത്രം കൂട്ടിയല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഇച്ചിരി നെയ്യ് പുരട്ടണം അതിൽ. ഈ വശം മൂത്തിട്ടുണ്ട്. ഇനി നമുക്കവിടെ ഇച്ചിരി നെയ്യും കൂടെ നെയ്യ് പുരട്ടി കൊടുക്കാം. ഇത് രണ്ട് വിധത്തിലുണ്ടാക്കാൻ രണ്ടും രണ്ട് ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് ഇലക്കകത്ത് വെച്ചിട്ട് ചുട്ട് എടുക്കുന്നതും ഇത് ചപ്പാത്തി പോലെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ രണ്ട് ടേസ്റ്റ് വരും. ഇനി നമുക്ക് തിരിച്ചിട്ട് മറ്റേ വശത്തിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കാം.
ഇനി രണ്ട് വശം നല്ലപോലെ വെന്ത് വരണം. ഒരുപാട് മൂത്ത് പോകരുത്. ഒന്ന് വെന്ത് വന്നിട്ട് നമുക്ക് എടുക്കാം. അതുകൊണ്ട് ഇതിൻ്റെ രണ്ട് വശവും മൂത്തിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ്. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ചുട്ടെടുക്കാം. ഇത് പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അതിനകത്ത് വെജിറ്റബിൾസ് ഒക്കെ ചേരുന്നുണ്ട്. സൂക്ഷിച്ച് പരത്തിയില്ലെങ്കിൽ മുറിഞ്ഞു പോകും. അപ്പം നമുക്ക് ബാക്കിയെല്ലാം ചുട്ടെടുത്തതിന് ശേഷം നോക്കാം ഇനി എങ്ങനെ ഉണ്ടെന്ന്. ആ ചമ്മന്തിയും കൂട്ടി നമുക്കൊന്ന് പിടിച്ച് ഒന്ന് കഴിച്ച് നോക്കാം എങ്ങനെ ഇരിക്കുമെന്നറിയാം. അങ്ങനെ വേണ്ട നമ്മുടെ ചപ്പാത്തി വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ചപ്പാത്തി ഉണ്ടാക്കിയത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് പറഞ്ഞത് എങ്ങനെ ഉണ്ടെന്ന്. ഇനി പുതിയൊരു ഐറ്റമാണ്
എൻ്റെ പേര് ചപ്പാത്തി എന്ന് തന്നെയാണ്.
ചപ്പാത്തി എന്ന് പറയാം. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
കുഴപ്പമില്ല, നല്ല ടേസ്റ്റുണ്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്.
രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഇലക്കകത്തുണ്ടാക്കിയതും ഒന്ന് അല്ലാതെ ഉണ്ടാക്കിയതും പരത്തി ഉണ്ടാക്കിയതും.
ഇലക്കകത്തുണ്ടാക്കിയ ഒന്നുകൂടെ നല്ലത്, അതിന് കുറച്ചുകൂടെ മയമുണ്ട്.
മഴയുണ്ട്, അതാ നല്ലതല്ലേ. എനിക്ക് വന്ന് ഇലക്കകത്തുണ്ടാക്കിയതിനെ അതിനൊരു ഓട്ടടയുടെ ഒക്കെ ടേസ്റ്റ് പോലെ തോന്നിച്ചു.
ഇലക്കകത്ത് പരത്തിന്നല്ലാവോ
ഇലക്കകത്ത് നമ്മൾ അടയൊക്കെ പരത്തുന്നത് പരത്തിയിട്ട് കല്ലേ വെച്ചിട്ട് കല്ലേലിട്ട് ചുട്ടെടുത്തു.
നമുക്ക് കല്ലിലോട്ട്.
ഇല ഒരു വശം മൂത്തതിന് ശേഷം ഇല മാറ്റത്തുള്ളൂ. ഇതെപ്പോഴും ഉണ്ടാക്കാൻ പറ്റിയ സാധനമല്ലേ ചമ്മന്തി.
ചമ്മന്തി അടിപൊളിയാണ്. നല്ല
കേട്ടല്ലോ, നല്ല സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്.
നല്ല ചമ്മന്തി. ഞാൻ വിചാരിച്ചു ചപ്പാത്തിയും ചമ്മന്തിയും കൂടെ എങ്ങനെ കോമ്പിനേഷൻ.
സാധാരണ ഉണ്ടാക്കുന്ന അത് ചപ്പാത്തി എന്ന് പറയാനൊക്കത്തില്ല. എന്നും ചപ്പാത്തി ചപ്പാത്തി എന്ന് പറയുന്നുണ്ട്. ഇന്നൊന്ന് ചേഞ്ച് ചെയ്യാന്ന് വെച്ച് കേട്ടല്ലോ, നല്ല നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
കൊള്ളാം.
നല്ലതാന്ന് പറഞ്ഞു. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ വലിയ പ്രയാസമൊന്നുമില്ല ഉണ്ടാക്കാൻ, എളുപ്പം ഉണ്ടാക്കാനൊക്കെ ഒരു വിഭവമാണ്. ചമ്മന്തി മാത്രം മതി, വലിയ ഒത്തിരി മുട്ടയും ഇറച്ചിയൊന്നും കൂട്ടാൻ ഉണ്ടാക്കണ്ട. ഇത് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാനൊക്കെ ഒരു വിഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് വെച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നിടം വരേക്കും ടാറ്റാ, ബൈ ബൈ.